ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ റോസ് ഹെയർ ലൈനെ പറ്റി പറയാനാണ് വന്നേക്കുന്നത്. റോസ് ഹെയർ ലൈൻ അറിയാൻ വയ്യാത്തവരായിട്ട് ഇപ്പോഴും ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് ക്ലോത്ത്സിന്റെ റോസ് സെലക്ഷൻ എന്നുള്ള നമ്മുടെ ലേഡീസ് വെയറിന്റെ മാത്രമല്ല, നമുക്ക് ഹ്യൂമൻ ഹെയർ പ്രൊഡക്ട്സ് പലതരത്തിലുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. പല വീഡിയോസ് ഞാൻ ഇതിനു മുന്നേ ഇട്ടിട്ടുണ്ട്. എന്നാലും റെഗുലറായിട്ട് ഞാൻ വീഡിയോസ് ഇടാറില്ല. കാരണം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ആയിട്ട് കുറേ ദിവസങ്ങളിലേക്ക് നിൽക്കും. നമുക്ക് മെസ്സേജ് കൊടുത്ത് തീരാൻ പറ്റാത്ത പോലെ നമുക്ക് ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടാത്തത്. കാരണം നമ്മളെങ്ങും എത്തിച്ചേരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് ഒത്തിരി പേര് മുടിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ സ്കാൾപ്പിൻ്റെ ഏരിയയിൽ മുടിയില്ലാതെ ഒരുപാട് വലയുന്നവരുണ്ട്. അത് ഈ മുടി കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ക്ലോത്ത്സിൻ്റെ ബിസിനസ് എന്ന് വെച്ചാൽ എല്ലാവർക്കും കിട്ടുമ്പോൾ സന്തോഷം, ഓക്കെ ഫെയർ ഇനഫ് ഫൈൻ. ഒരു തുണി കിട്ടിക്കഴിഞ്ഞുള്ള സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിട്ട് രണ്ടിട്ട് കഴിയുമ്പോൾ ആ സന്തോഷം ഏകദേശമൊക്കെ അടങ്ങുന്ന ഒരു സന്തോഷമാണ്. ഓക്കെ, പക്ഷേ നമുക്ക് മുടി എന്ന് പറയുന്ന സംഭവം നമുക്ക് എന്നും വേണ്ട. നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ, ഒരാളുടെ മുന്നിൽ നിൽക്കണമെങ്കിൽ നമുക്ക് മുടിയില്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ്. ഞാനിത് പറയുമ്പോഴേക്കും മുടിയുള്ളവർക്ക് ഇതൊന്നും ഫീൽ ചെയ്യുന്ന വരത്തില്ല. പക്ഷെ മുടിയില്ലാത്തവർക്ക് അതിൻ്റെ നല്ല വിഷമം ഉണ്ടാവും, അതവർക്ക് ഫീൽ ചെയ്യും. കാരണം ഞാൻ ഓരോ ദിവസവും ഇത് കണ്ടും കേട്ടും ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ മുടി കൈ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾക്ക് ഒരു എനിക്കതങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നറിയത്തില്ല. ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ മുടി കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം, ചേച്ചി thank you so much, ഇതിനപ്പുറം ഒരു സന്തോഷം അവർക്കില്ല. കാരണം നമ്മളിപ്പോൾ ഒരു തുണി വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്ര വിലയുള്ള തുണിയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു തുണി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് നമ്മൾ മാറ്റി അത് കളയത്തില്ല, അല്ലെ ആർക്കെങ്കിലും കൊടുക്കും നമ്മൾ. കാരണം എല്ലായിടത്തും നമ്മൾ അത് കാണിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മുടെ ഇൻട്രസ്റ്റ് തീർന്നു. പക്ഷെ മുടി എന്ന് പറയുന്നത് ഈ ഒരു സംഭവം എനിക്കത് എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഈ ഒരു സംഭവം നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളിത് പോകുന്നിടം വരേക്കും, ഇത് ഇതിൻ്റെ എന്നാ പറയുന്നത് കംപ്ലീറ്റ് ഇത് പോകും വരേക്കും നിങ്ങളത് ഡെയിലി ബേസിസ് ഉപയോഗിക്കും. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം നമുക്ക് വേറെ ഇല്ല. ഞാൻ അതിനെപ്പറ്റി ഇനി അധികം പറയുന്നില്ല. അപ്പോൾ ഹ്യൂമൻ ഹെയർ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നിങ്ങൾ വേറെ എങ്ങൊന്നും പോകുന്ന വാങ്ങുന്ന പോലല്ല നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ യൂണിറ്റ് പോയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ എല്ലാ ഹെയർ പ്രൊഡക്ട്സും എക്സ്പോർട്ട് ക്വാളിറ്റിയിലാണ് വരുന്നത്. കാരണം നമ്മൾ എല്ലാ നാടുകളിലേക്കും ഞാൻ പറയാറുണ്ട്, ഞാൻ ചുമ്മാ പറയുന്നതല്ല വേൾഡ് വൈഡ് വേൾഡ് വൈഡ് എന്ന്. നമ്മൾ അമേരിക്ക, ഏത് രാജ്യങ്ങളും നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ കൊടുക്കാത്ത ഒരു സ്ഥലവും ഇനി മിച്ചമില്ല. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. തള്ളിമറിയല്ല കേട്ടോ. ഇപ്പോഴത്തെ പുതിയതായിട്ട് എൻക്വയറി വന്നേക്കുന്നത് സൗത്ത് കൊറിയയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പം എനിക്കൊരു സന്തോഷമില്ല, കാരണം നമ്മൾ അങ്ങോട്ട് അധികം ചിന്തിക്കാത്തതല്ല. പക്ഷേ സൗത്ത് കൊറിയയിൽ നിന്ന് വരെ നമുക്ക് എൻക്വയറി വന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, അതുകൊണ്ട് എടുത്ത് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ആഫ്രിക്കയിൽ നിന്നൊക്കെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ട്, ഐറ്റംസ് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അധികം ഞാൻ പറഞ്ഞ് തള്ളി മറിക്കുന്നില്ല, അടുത്തേക്ക് കിടക്കാം. ഇത് നിങ്ങൾ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഭംഗിയിലാണ് ഇത്. ഇതിനു മുന്നേ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യും തോറും നമ്മുടെ മുടിക്ക് നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരിക. എത്രമാത്രം റിയലായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും അത്രമാത്രം റിയലായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമം എപ്പോഴും എപ്പോഴും നമ്മളതിനെ ഇന്നോവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഓരോ കാര്യങ്ങൾ കൊണ്ടും കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു മുടി കാണുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നതിനാ, ഓ അതൊരു മുടിയാണ്, ഈ കറുത്തതെല്ലാം മുടിയാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. ലാസ്റ്റിംഗ് കിട്ടത്തില്ല. ഇത് എക്സ്പെൻസീവ് ആണ്, പക്ഷേ നല്ല ലാസ്റ്റിംഗ് ആണ്. ഇങ്ങനത്തെ മുടി വെക്കുന്നത് നമ്മളേലും വിലയിലും വെക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഐറ്റം സൂപ്പർ. ഇനി നിങ്ങൾ ഇതൊന്ന് കണ്ടു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് four into four hair topper കേട്ടോ. ഇതിനെപ്പറ്റി നോക്കി സിൽക്ക് ബേസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇപ്പുറത്തെ പോർഷൻ നിങ്ങളൊന്ന് നോക്കിക്കേ. ഞാൻ ഇങ്ങനെ വെച്ച് കാണിക്കും, നിങ്ങൾക്ക് ഇതിനകത്തൂടെ അവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കാണുന്നില്ല ഹെയർ. ഇതിൻ്റെ ഓരോ മുടിയും കെട്ടിട്ട് കെട്ടിട്ട് എടുത്തേക്കുന്ന ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്നൊരു പരിപാടി. ഒരു ദിവസം കൊണ്ടൊന്നും ഈ പണി തീരത്തില്ല, പല ദിവസങ്ങൾ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നൊരു വർക്കാണിത് കേട്ടോ. ഓരോ മുടിയും നമ്മുടെ ഒരു കുഞ്ഞ് ഏരിയ എടുത്താൽ നമുക്ക് എത്ര മുടി കൊണ്ട് എണ്ണി തീർക്കാൻ പറ്റും. അപ്പോൾ ഇത്ര ഏരിയയിൽ ഈ മുടി ഒന്ന് നോട്ടിട്ടെടുക്കുന്ന ഓർത്തേ, അത് ചുമ്മാ നോട്ടിട്ടാലും പോരാ, ആ ഡയറക്ഷനും ശരിയാവണം, നമ്മുടെ മുടിയുടെ ഡയറക്ഷൻ ശരിയാണ്. അപ്പം നമ്മളിപ്പോൾ പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മുടി ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുവാണ്. നിങ്ങൾ നോക്കിക്കോണേ, എൻ്റെ കൈ വെച്ച് കാണിക്കുക. നോക്കിയേ, എൻ്റെ സ്കാൾപ്പ് കണ്ടോ? നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റിന് ഇത്രയും കാണത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ഒന്നുകൂടെ ഇതുപോലെ വേണമെന്ന് ആളുകൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തത് കണ്ടോ. എൻ്റെ ഈ കയ്യെ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പാടാ. കണ്ടോ ആ സ്കാൾപ്പ് ശരിക്കും നമ്മുടെ തലയിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയാണ് ഇരിക്കുന്നത്. ആർക്കും മനസ്സിലാവില്ല. അതിനെ വീണ്ടും വീണ്ടും ഭംഗിയാക്കി നമ്മൾ കൊണ്ടുവന്നു. ഇപ്പം വന്നേക്കുന്ന പ്രൊഡക്റ്റ് എക്സ്ട്രീമിലി എനിക്കറിയത്തില്ല അങ്ങനെ പറയണം, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിക്കോണം, ഇതിൻ്റെ ഉപയോഗം കൂടെ കാണിച്ചു തരണ്ടേ. നമുക്ക് ഈ ഏരിയയിൽ ചെറുതായിട്ട് ഈ വട എടുക്കുമ്പോഴേക്ക് ചെറുതായിട്ട് മുടി പോയവരുണ്ടായിരിക്കും. ചിലർക്ക് കുറച്ചുകൂടെ വൈഡർ ആയിരിക്കും, പിന്നെയും വൈഡർ ആയിരിക്കും, അല്ലെ ചിലർക്ക് കുറച്ച് ഏരിയയിൽ തന്നെ മുടി കാണത്തില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പല വലിപ്പത്തിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്ത് തരും കേട്ടോ, നമ്മൾ പറഞ്ഞു തരും. അപ്പം ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയാലും മുടി എങ്ങനെ ഇരിക്കുന്നതെന്ന്. ബ്യൂട്ടിഫുൾ, എത്ര നീളത്തിൽ വേണേലും നമുക്ക് തരാൻ പറ്റും. നിങ്ങളുടെ മുടിയുടെ സ്ട്രക്ചർ അനുസരിച്ച് മാക്സിമം നന്നായിട്ട് തന്നെ നമ്മൾ തരും. ആ സ്ട്രക്ചർ നോക്കിയിട്ട് നമ്മൾ ചെയ്ത് തരും. ഓക്കെ, ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഡിവിഷൻ എടുത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. ചിലർക്ക് ഇതുപോലെ പാർട്ടീഷൻ വേണമെന്ന് പറയും. അങ്ങനെ പാർട്ടീഷൻ ഉള്ള രീതിയിലാണ് ഈ മുടി നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി പാർട്ടീഷൻ ഇല്ലാതെ ചെയ്യുന്ന മോഡലാണ് എൻ്റെ അടുത്ത് ഇരിക്കുന്നത്. പക്ഷേ ഇത് പാർട്ടീഷൻ ആണേലും നിങ്ങൾക്കിപ്പം ഡിഫറെൻറ്റ് പാർട്ടീഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കൈകൊണ്ട് തന്നെ കാണിക്കാം കേട്ടോ. നിങ്ങൾക്കിതിനെ എങ്ങനെ വേണേലും ചെയ്യുക. നിങ്ങളിത് കണ്ടോ, മുടി കണ്ടോ, എങ്ങനെ വേണേലും ചെയ്യാലും ഇങ്ങനെ തന്നെ, അല്ലാതെ ഒരു ശകലം മാത്രം ഇങ്ങനെ കാണിച്ചിട്ട് ബാക്കി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച പരിപാടിയല്ല. ഇത് മുഴുവൻ ഇതുപോലെ ചെയ്തേക്കുന്ന മുടിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് ഞാൻ കരുതുന്നു. കണ്ടോ, ഇതുപോലെയാണ് കാണുന്നത് കേട്ടോ, നമ്മുടെ സ്കാൾപ്പ് പോലെ തന്നെയാണ് കാണുന്നത്. ഓക്കെ, മനസ്സിലായില്ല? ഇനിയിപ്പം ഞാൻ പറയാം, എന്നോട് പറയുന്ന പ്രശ്നങ്ങൾ ഞാൻ പറയാണ്. ചിലർ പറയാറുണ്ട് ഇവിടെ ഭയങ്കര നെറ്റിയാ ചേച്ചി, എനിക്ക് ഇച്ചിരി നെറ്റി കുറയ്ക്കണമെന്നുണ്ടെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഒരു ട്രിക്ക് ഞാൻ ഇപ്പോഴത്തെ പ്രൊഡ പുതിയ പ്രൊഡക്ട്സ് വെച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ, വകച്ചിലെടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ, അല്ലാതെ എടുക്കണമെങ്കിലും എടുക്കാം. പക്ഷെ ചിലർ ഇങ്ങനെ തന്നെ വേണമെന്ന് ആവശ്യപ്പെടുന്നവരുള്ളവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതൊന്ന്. രണ്ടാമത്തെ ഇപ്പോൾ പുതിയ പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് വെച്ചാൽ ഇതും നമുക്ക് എങ്ങനെ വേണേലും ചെയ്യുക, ഇതും എങ്ങനെ വേണേലും ചെയ്യുക. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ നിങ്ങൾ നോക്കിക്കേ, ഇത് ബാക്ക് കോമ്പ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. എന്ന് പറഞ്ഞാലും ഇതാ നമുക്കിതിനെയും സൈഡ് പോർഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ സൈഡ് പോർഷൻ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കണ്ടോ. എങ്ങനെ വേണേലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഏത് രീതിയിലും സുന്ദരമായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് നിങ്ങൾ കണ്ടോ ചെയ്തേക്കുന്നത്.
എന്ത് രസമെന്ന് നോക്കിയാൽ ഇങ്ങനത്തെ ഈ സംഭവങ്ങളോ ഒന്നും ഇവിടെ കാണത്തില്ല. അതൊക്കെ ഓരോരുത്തരും ഡൗട്ടാണ്, അത് ഞാൻ ക്ലിയർ ചെയ്യുവാണ് കേട്ടോ. ഇത് കണ്ടോ? ഇനി ഞാൻ ഇതെങ്ങനെ വെക്കുന്നതെന്നും കാര്യങ്ങളൊക്കെ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. നല്ല നെറ്റി കയറിയവരാന്ന് വിചാരിച്ചു, നല്ല നെറ്റിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഐഡിയ പറയുവാണെങ്കിൽ ഞാൻ മുടി വെട്ടത്തില്ല ഇത് കേട്ടോ. ഇതിപ്പോൾ ഇതിങ്ങനെ പാർട്ടീഷൻ എടുത്തേക്കുന്ന പാർട്ടീഷൻ എടുക്കാത്തതിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. സി, ഞാൻ നിങ്ങളെ ഇത് കുത്തി വെച്ചിട്ട് ജസ്റ്റ് കാണിക്കാം. പക്ഷെ എനിക്കുണ്ടല്ലോ മുടി കുറവുണ്ട് ഈ ഏരിയയിൽ, പക്ഷെ ഇവിടെ വരുമ്പോഴേക്കും എനിക്ക് നല്ല തിക്കാണ്. ഞാൻ കാണിക്കാം, ഇതുണ്ട് ഒരു കുഞ്ഞു വര എടുത്താൽ പോലും എൻ്റെ വര കാണാൻ പറ്റുമല്ലേ, അതുപോലെ തിക്കാ. അപ്പം എൻ്റെ മുടി ചെയ്താൽ നിങ്ങൾക്ക് അത്രമാത്രം പെർഫെക്ഷൻ വരുമെന്ന് അറിയത്തില്ല. ഈവൻ ദോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ക്ലിപ്പുകളാണ് വരുന്നത്. ഈ ക്ലിപ്പ് പോകും നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ വിചാരിച്ചാലും നിങ്ങളുടെ തലേന്ന് ദൂരെ പോകത്തില്ല. അത്രമാത്രം ആൻറ്റി സ്ലിപ്പായിട്ടുള്ള ഗ്രിപ്പുകളാണ്, ആൻറ്റി സ്ലിപ്പായിട്ടുള്ള ക്ലിപ്സാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ഞാൻ ജസ്റ്റ് ബാക്കിലോട്ട് ചെയ്തിട്ട് നിങ്ങളെ ഒരു ട്രിക്ക് കാണിച്ചു തരാൻ പോയതും കൊണ്ട് കേട്ടോ. ഇതെങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാന്നുള്ളതിന് കാണിക്കുക. അതാ ഇത് കണ്ടതേ, എനിക്ക് നെറ്റ് വട്ട മുഖമാണ്, അതുകൊണ്ട് എൻ്റെ മുഖത്ത് വെച്ച് എങ്ങനെ വരുമെന്ന് എനിക്കറിയത്തില്ല. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ട്രെച്ച് ആയിട്ട് കുത്തി സൈഡിലെല്ലാം ക്ലിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈസി ആയിട്ട് ജസ്റ്റ് കാണിക്കുകയാണ്. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയെന്ന് വിചാരിക്കുക. നിങ്ങൾക്കിപ്പോൾ ഉണ്ടല്ലോ ഈ മുടി ഫ്രണ്ടിലോട്ട് വെട്ടണമെന്ന് വിചാരിക്കുക. സി, ബാങ് ഇട്ട് ഇത്രയും നെറ്റിയാന്ന് വിചാരിക്കണം. ബാങ് ഇട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതാ നിങ്ങൾക്കിപ്പോൾ ഇത്രയും ബാങ് എടുത്ത് വെട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെട്ടിയിട്ടിട്ട് ബാക്കി മുടി നോർമലായിട്ട് മറ്റൊന്നോട് ഇത് ചെയ്ത് വിടുക കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഇതിനെ വെട്ടിയിടാൻ പറ്റും. ഞാൻ വെട്ടുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വെട്ടിയിട്ടാൽ നല്ല രസമായിട്ട് കിടക്കും. ബാക്കിയുള്ള മുടി ഭയങ്കര നാച്ചുറലായിട്ട് കിടക്കും. ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? സ്കാൾപ്പ് ഉണ്ടോ? കണ്ടോ, നല്ല രസമാണ്. ഇതിപ്പോൾ എൻ്റെ തല നിറച്ച് മുടിയാണ് ഈ പോർഷനിൽ. അപ്പം നിറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ ബ്ലാക്ക് ആയിരിക്കും കൂടുതൽ കാണുന്നത്. മുടിയില്ലാത്തവർക്ക് പെർഫെക്റ്റ്. കണ്ടല്ലോ, ഇങ്ങനെ വെട്ടിയിട്ടാലും സൂപ്പറാണ്. ഇനിയിപ്പോൾ നീളത്തിൽ ദേ ഇങ്ങനെ കത്രിക കൊണ്ട് ചിങ്ങി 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 ഇങ്ങനെ രണ്ട് സൈഡും വെട്ടിയിട്ടാൽ നമുക്ക് ഇതായി ബാങ്ങായി. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ടിട്ട് ദേ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതാ കെട്ടിക്കഴിഞ്ഞാൽ നോക്കിക്കേ എത്ര നാച്ചുറലായിട്ടാണ് വരുന്നതെന്ന് നോക്കിക്കേ. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ വേറൊരു മെത്തേഡ് കാണിക്കാം. പക്ഷെ നടുവെയാണ് നിങ്ങൾക്ക് പാർട്ടീഷൻ വേണ്ടെന്നുണ്ടെങ്കിൽ നടുവേ പാർട്ടീഷൻ ഉണ്ടല്ലോ, ഇതിന് നിങ്ങൾക്ക് തല വെച്ചിട്ട് പാർട്ടീഷൻ കൊടുത്താലും മതിയാവും കേട്ടോ. ഇതാ നമ്മുടെ ഈ വരയുടെ നേരെ കൊണ്ടുവന്ന് ഈ വരയും കൊണ്ട് വെച്ചിട്ട് കണ്ടോ, ഒത്തിരി ഇങ്ങോട്ട് കയറ്റി ആരും വെക്കരുത്. അത് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെ വെക്കണം. നല്ല നെറ്റിയും ഒക്കെ ഉള്ളവർക്ക് ഇച്ചിരി കയറ്റി വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് നെറ്റി എന്ന് പറയുന്ന അങ്ങനെ വലിയൊരു നെറ്റിയില്ലല്ലോ. ഇത് കണ്ടോ, അതെ ഇതുപോലെ വെച്ച് കൊടുക്കണം മുടി. എത്ര ഇതായിട്ടാണ് ജോയിൻ ആയിട്ടിരിക്കുന്നത് നോക്കിയേ.
കണ്ടോ, ഞാൻ കൈ കിട്ടിയ ടോപ്പർ എടുത്ത് വന്നേക്കാണ്. ഞാൻ മുടിയുടെ കളറോ ഒന്നും നോക്കിയില്ല, എനിക്കുമായിട്ട് മാറ്റി. എനിക്ക് എന്നെ ഇച്ചിരിയുടെ ലൈറ്ററായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത് ഞാൻ എടുത്തോണ്ട് വന്നത്. ഇത് കണ്ടോ, നിങ്ങൾ നോക്ക്, നമ്മുടെ മുടിയായിട്ട് ബ്ലെൻഡായി പോകുന്നുണ്ടോ? അത്ര രീതിയിലാണ് ഇത്തവണ ചെയ്തേക്കുന്ന, കിടുക്കനായിട്ടാണ് ചെയ്തേക്കുന്നത്. കണ്ടോ, അതെ കണ്ടോ, എത്ര ഭംഗിയാന്ന് നോക്കിയേ വന്നേക്കുന്നേ. ബ്യൂട്ടിഫുൾ അല്ലേ? എവിടെയെങ്കിലും തടിച്ചോ പൊങ്ങിയോ വല്ല നിപ്പുണ്ടോ? ഒന്നുമില്ല. ഇപ്പം വന്നേക്കുന്നത് പെർഫെക്റ്റ് ആണ്. ആരെങ്കിലും മടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം, വെച്ച് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇവിടെ ഒട്ടും മുടിയില്ലാതെ വന്നിട്ട് വെച്ചിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ. ഇതിനി ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ സൈഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ സൈഡ് എടുക്കുക, മുടി ഇങ്ങനെ സൈഡ് എടുക്കണമെങ്കിൽ സൈഡ് എടുക്കുക. ഇത് കണ്ടോ, നമുക്ക് ഡിഫറെൻറ്റ് സൈഡ് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെയും ചെയ്യാം. മുടിയെ പോണിറ്റെയിൽ പിന്നെ കെട്ടുവോ പകുതി എടുക്കുവോ മുഴുവൻ എടുക്കുവോ അഴിച്ചിടുവോ എന്തും ചെയ്യാൻ പറ്റും. ഓക്കെ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഇതെങ്ങനെ ഇരിക്കുന്നോ അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ ഇഷ്ടം. ചിലർക്കെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യാൻ അറിയായിരിക്കും, ഇങ്ങോട്ട് ചെയ്യാൻ അറിയായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് സ്ട്രൈറ്റ്നർ പിടിക്കണമെങ്കിൽ അറിയായിരിക്കാം. ചിലർക്ക് അതൊന്നും അറിയാത്തവരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഇനിയും പറയാൻ പോകുന്നത്. ഇനി ചിലർ പുറകോട്ട് മാത്രം, എന്ന് വെച്ചാൽ ഇങ്ങനെ മാത്രം ബാക്ക് കോമ്പ് ചെയ്യുന്നവരുണ്ടായിരിക്കും. ഇവിടെ തീരെ മുടി കുറവ്, എന്ന് വെച്ചാൽ ഇവിടുന്ന് നോക്കുമ്പോഴേ സീത്രൂവാ. ഇവിടെ രണ്ടോ മൂന്നോ മുടി ഇച്ചിരി ഇങ്ങനെ കാണും, വിരലെണ്ണ മുടി കാണും. അകത്തോട്ടുള്ള സ്കാൾപ്പ് മുഴുവൻ കാണുന്ന രീതിയിലുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഒരു കിടുക്കാച്ചയായിട്ടത് നോക്കിയാണേ. ഇതാ അത്രയും തന്നെ ഞാനും എടുക്കും. ഒരു ശക്കലം മുടി ഫ്രണ്ടിലോട്ട് എടുക്കുവാണേ, അത്രയും തന്നെ എടുക്കണമെന്നില്ല, ഒരു പൊടി മുടിയാണേലും മതി. കണ്ടോ, ഞാൻ ഇച്ചിരി മുടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാത്തിൻ്റെ ക്ലിപ്പ് നിങ്ങൾ ഒത്തിരി ബലം കൊടുക്കരുത്, സിമ്പിളായിട്ട് ഊരി വിടുക. ഇത് കണ്ടോ, ദേ ഇങ്ങനെ പൊട്ടിച്ചു വിടുക ചെറുതായിട്ട്. കണ്ടോ, വളരെ ഈസിയാണ്. അതേ മസിൽ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ മുടി ഇല്ലാത്തവർക്ക് അതിൻ്റെ മനസ്സിലാകത്തുള്ളൂ എങ്ങനെ വരുമെന്നുള്ളതേ. ഈ മുടി നമ്മുടെ സ്കാൾപ്പേ മുടി ഇരിക്കുന്ന പോലെ ഇത് വരുന്നത് കൊണ്ട് തന്നെ കണ്ടാൽ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒന്നും മനസ്സിലാവത്തില്ല. ഇപ്പം എൻ്റെ തല മുടിയുള്ളപ്പം അത് എത്ര വെച്ചാലും അല്ല, എനിക്ക് അതുപോലത്തെ തല എൻ്റെ കൈ കിട്ടണം. ഇത് കണ്ടല്ലോ, ഇപ്പം മുടി അവിടെ ഇരിക്കുവാണേ. ഇതാ ഇങ്ങനെ ചീ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ ബ്രില്യൻ്റ് ആയിട്ട് അവിടെ മുടി ഇരിക്കും. നമ്മുടെ അകത്തിരിക്കുന്ന കാണത്തില്ല. നിങ്ങളെല്ലാവർക്കും ഡൗട്ട് ചെയ്ത് അകത്തിരിക്കുന്നത് കാണുമോന്ന് അങ്ങനെ കാണത്തില്ല. കാരണം മുടി ഇങ്ങനെ നമ്മളിങ്ങനെ മറിച്ച് മടക്കുമ്പം സി നമ്മളിവിടുത്തെ മുടി ഇങ്ങനെയല്ല വരുന്നത്, അതുപോലെ തന്നെയാണ് അവിടെയും വന്നേക്കുന്നത് മുടി. അപ്പം നോക്കിയേ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എങ്ങനത്തെ പ്രശ്നങ്ങൾക്കുള്ള പ്രൊഡക്ട്സ് നമ്മുടെ കൈവശമുണ്ട്. നമ്മുടെ മുടി എന്ന് വെച്ചാൽ സൂപ്പർ മുടിയാണ്. ഒരു കാരണവശാലും നിങ്ങൾ ആരും മടിക്കണ്ട. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മൾ അപ്രോച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് നല്ല സ്റ്റാഫുണ്ട്, നമ്മൾ നന്നായിട്ട് തന്നെ ഡീൽ ചെയ്ത് തരാം. ഇൻ കേസ് നിങ്ങളുടെ കൈ കിട്ടിയിട്ട് ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തോട്ട് നമ്മൾ അയച്ചു കൊടുത്താലും നിങ്ങളുടെ കൈവശം ഇത് കിട്ടിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചയച്ചു തരിക. സംഭവം കൈ കിട്ടിയാൽ ഉടൻ തന്നെ ഫുൾ റീഫണ്ട് നമ്മൾ ചെയ്തിരിക്കും. അത് നമ്മുടെ അത് ഉറപ്പാണ്, നിങ്ങൾക്കുള്ള നിങ്ങളോടുള്ള പ്രോമിസാണ് കേട്ടോ. അത് വെറുതെ പറയുന്നതല്ല, അത് നിങ്ങൾക്ക് എങ്ങൂന്നും കിട്ടാത്തൊരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അത്രയ്ക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പോൾ ശരി, അധികം ഞാൻ പറയുന്നില്ല, നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you so much. Bye.